യുക്രെയ്ൻ ആക്രമണത്തിന് ഇരയായെന്ന് സംശയിക്കുന്ന കല്ലൂർ സ്വദേശിയുടെ വിവരങ്ങൾ കാത്ത് കുടുംബം. കല്ലൂർ നായരങ്ങാടി കാങ്കിൽ ചന്ദ്രന്റെ മകൻ 36 വയസ്സുള്ള സന്ദീപാണ് റഷ്യയിൽ വെച്ച് യുക്രെയ്ൻ ആക്രമണത്തിൽപ്പെട്ടതായി സംശയിക്കുന്നത്.
കല്ലൂർ നായരങ്ങാടി കാങ്കിൽ ചന്ദ്രന്റെ മകൻ 36 വയസ്സുള്ള സന്ദീപാണ് റഷ്യയിൽ വെച്ച് യുക്രൈൻ ആക്രമണത്തിൽപ്പെട്ടതായി സംശയിക്കുന്നത്. ജോലി തേടി റഷ്യയിലെത്തിയ സന്ദീപ് റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമായതായാണ് വിവരം. സന്ദീപ് ഉൾപ്പെടെയുള്ള 12 അംഗ റഷ്യൻ സൈനികർ സഞ്ചരിച്ചിരുന്ന ട്രക്കിനു നേരെ യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയതായാണ് അറിയാൻ കഴിയുന്നത്. സന്ദീപ് ആക്രമിക്കപ്പെട്ടുവെന്നുള്ള ശബ്ദ സന്ദേശം വെള്ളിയാഴ്ചയാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു തുടങ്ങിയത്. റഷ്യയിലെ മലയാളികൾ മുഖാന്തരമാണ് ശബ്ദ സന്ദേശം പ്രചരിക്കുന്നത്. ഇതിനു പിന്നാലെ സന്ദീപിനെ ബന്ധപ്പെടാനാകുന്നില്ലെന്ന് ബന്ധുക്കൾ പറഞ്ഞു. 4.5 മാസം മുൻപാണ് സന്ദീപും മലയാളികളായ മറ്റു മൂന്ന് പേരും ചേർന്ന് റഷ്യയിലേക്ക് പോയത്. ചാലക്കുടിയിലെ ഒരു ഏജന്റ് വഴിയാണ് സന്ദീപിനെ റഷ്യയിലേക്ക് കൊണ്ടുപോയതെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. ആദ്യം റെസ്റ്റോറന്റിലേക്കാണ് എന്നാണ് വീട്ടുകാരോട് പറഞ്ഞിരുന്നത്. പിന്നീട് സൈനിക ക്യാമ്പിലെ ക്യാന്റീനിലാണ് ജോലിയെന്നും സുരക്ഷിതനാണെന്നും സന്ദീപ് വീട്ടുകാരെ അറിയിച്ചിരുന്നു. ജൂൺ 19-ന് ശേഷം സന്ദീപിന്റെ വിളികൾ കുറഞ്ഞെന്നും വീട്ടുകാർ പറഞ്ഞു. പാസ്പോർട്ടും ഫോണും കളഞ്ഞു പോയെന്നാണ് പിന്നീട് വിളിച്ചപ്പോൾ സന്ദീപ് പറഞ്ഞതെന്നും ഇവർ പറഞ്ഞു. അതേസമയം നിർബന്ധിതമായോ അല്ലാതെയും സന്ദീപ് റഷ്യൻ സേനയുടെ ഭാഗമായെന്നും പരിശീലനം നടന്നിരുന്നതിനാലാണ് വിളിക്കാനുൾപ്പെടെ ബുദ്ധിമുട്ട് നേരിട്ടതെന്നും റഷ്യൻ മലയാളികളെ ഉദ്ധരിച്ച് ചില സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. സന്ദീപ് ഉൾപ്പെട്ട സംഘത്തിനു നേരെ ആക്രമണമുണ്ടായെന്ന് റഷ്യൻ മലയാളി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിച്ചതോടെയാണ് ഇപ്പോഴത്തെ വിഷയങ്ങൾ ബന്ധുക്കളും അറിയുന്നത്. സന്ദീപിനെക്കുറിച്ചുള്ള നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ കേന്ദ്രമന്ത്രിമാരായ എസ് ജയശങ്കർ, ജോർജ് കുര്യൻ, എംപി കൂടിയായ സുരേഷ് ഗോപി എന്നിവർക്ക് പരാതി നൽകിയിരുന്നു. നോർക്ക വഴി എംബസിയിലും ബന്ധുക്കൾ ബന്ധപ്പെട്ടിരുന്നു. ഇതോടെ സന്ദീപിന്റെ വിവരങ്ങൾ എംബസി ഉദ്യോഗസ്ഥർ വീട്ടുകാരിൽ നിന്നും ശേഖരിച്ചിരുന്നു. റഷ്യൻ മലയാളി സംഘങ്ങളും വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. തൃശൂർ കളക്ടർക്ക് പരാതി നൽകിയതിനെ തുടർന്ന് ജില്ലാ ഭരണകൂടവും സന്ദീപിന്റെ വിവരങ്ങൾ തേടുന്നുണ്ട്.
ഏപ്രിൽ 2-ാം തീയതി കേട്ടിട്ടുണ്ട്. ഓഗസ്റ്റ് 1-ാം തീയതി കേട്ടു. ഇടയ്ക്ക് വിളിക്കുമ്പോൾ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. പക്ഷേ മാസത്തിലൊരു വട്ടം രണ്ട് വട്ടമൊക്കെ ആയിരുന്നു. പിന്നെ ലാസ്റ്റ് ഈ ഓഗസ്റ്റ് 1-ാം തീയതി കേട്ടു.
എനിക്കൊരു ഈ ഒരു കുട്ടി, ഒരു പെൺകുട്ടി, അത്രയേ ഉള്ളൂ. വേറെ ഒന്നുമില്ല. ഇത് ഇപ്പോൾ ശേഖരിക്കുന്ന നോക്കാം എന്നിട്ടും പറഞ്ഞിട്ട് പോയി തന്നെ. ഇത് എന്താണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. എന്തല്ല.
അവിടെ പോയിട്ട് പണം ഞാൻ അയച്ചിരുന്നു, പണം അയക്കാറുണ്ട്.
കുഴപ്പമില്ല. പിന്നെ ഞങ്ങളുടെ ജോലി ഇതായിട്ട് നിൽക്കും. ഇപ്പോൾ ആൾ സൗകര്യമായിട്ട് ഓരോ പോയി ഒരു കാര്യം വരും.
മലയാളി അസോസിയേഷനായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഇപ്പോൾ മോർച്ചറിയിലാണ് ബോഡി സൂക്ഷിച്ചേക്കുന്നത്. ഇതിപ്പോൾ 2 ദിവസം മിലിറ്ററി അവിടെ ഓഫീസ് മുടക്കാണ്. അപ്പോൾ അവർ അപേക്ഷ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു കൺഫർമേഷൻ ലെറ്ററിന് വേണ്ടിയിട്ട്. പക്ഷെ ഫോട്ടോ അവർക്ക് എടുക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ കൺഫർമേഷൻ ലെറ്റർ ഔദ്യോഗികമായിട്ടുള്ളത് നാളെ രാവിലെ സ്ഥിരീകരിച്ചിട്ട് അവർ തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വാട്സപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് കളക്ടറെ ബന്ധപ്പെടാനാണ് അവരവിടെ നിന്ന് അറിയിച്ചേക്കുന്നത്. പക്ഷെ നമ്മൾ കളക്ടറെ ഓൾറെഡി നമ്മൾ പഞ്ചായത്ത് അധികൃതരായിട്ട് ബന്ധപ്പെട്ട് കളക്ടറെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ കളക്ടർ അതിൻ്റെ പേപ്പറുകൾ മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മൾ ഈ വാട്സപ്പ് സന്ദേശം പ്രചരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മാൻ മിസ്സിംഗ് എന്നുള്ള രീതിയിൽ എംബസി വഴിയും അല്ല നോർക്ക് വഴിയും നമ്മൾ അന്വേഷണം തുടങ്ങിയിരുന്നു. അതുവഴി എംബസിയിൽ നിന്നൊക്കെ നമുക്ക് തിരിച്ചന്വേഷണം വന്നു. പക്ഷെ ഇപ്പം മരിച്ചു എന്നുള്ളത് കൺഫർമേഷനായി. വീട്ടിൽ അറിയിച്ചേക്കുന്നത് റെസ്റ്റോറൻറ്റ് ജോലിക്ക്, ക്യാൻറ്റീനിലെ ജോലിക്ക് എന്നാണ് വീട്ടിൽ അറിയിച്ചേക്കുന്നത്. ഏജൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതിൽ അവിടെ നോക്കിയിട്ട് ബിസിനസ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാനുള്ള രീതിയിലുള്ള വിസ എന്നാണ് ഏജൻസി കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ അത് നമുക്ക് എത്രത്തോളം പ്രായോഗികമായിട്ട് വിശ്വസിക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മളെ അടുത്ത് അതും പറഞ്ഞിട്ടില്ല. നമ്മളെ അടുത്ത് ക്യാൻറ്റീനിൽ വർക്ക് ചെയ്യണമെന്നാണ് സന്ദീപ് പറഞ്ഞത്.